ഇത് ഭസ്മക്കെട്ട്, കതിരോല, നാഗപട്ടം, പുഷ്പിഷ്ടപ്പട്ടം, കോടാണിപ്പൂ, ചെമ്പോട്ട, പിന്നെ ഇത് തൃക്കണ്ണ്, ആ തൃക്കണ്ണ്, അഗ്നി തൃക്കണ്ണ്, ആ പിന്നെ നെറ്റിച്ചുട്ടി, പിന്നെ ചുട്ടിപ്പൂവ്, പിന്നെ ഇത് ശിവലിംഗം, ആ ഇത് മുഹാറക്കെട്ട്.
ഭസ്മകെട്ട്, ആ, കതിരോല, ആ ആ തൃക്കണ്ണ്, ആ, അഗ്നി, ആ, ഇതോ ശിവലിംഗം, ആ. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞങ്ങൾ ഓണാട്ടുകര ആകെ ഇപ്പം ഉത്സവ തിമിർത്തിൽ ഇങ്ങനെ ആറാടിക്കൊണ്ടിരിക്കുക. കാര്യം നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ ഇരുപത്തെട്ടാം ഓണോ. അപ്പോഴേ എവിടെ നോക്കിയാലും നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ എവിടെ നോക്കിയാലും കണ്ടോണ്ടിരിക്കുന്ന കേട്ടോ. അപ്പം എന്തേണ്ട, ഞാൻ നന്ദികേശ ശിരസ് നന്ദികേശ ശിരസ് ചായം നൽകുന്ന ഒരു പ്രഥമ വനിതയെ ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, സ്നേഹ. അപ്പോഴേ ഇപ്പം വിശേഷം എന്ന് പറയുന്നത് അതൊന്നും അല്ല കേട്ടോ. ആളിപ്പം ചായം നൽകുന്നതിൽ നിന്നൊക്കെ മാറിയിട്ട് ആ തലത്തിൽ നിന്നൊക്കെ അങ്ങ് മാറിയിട്ട് വേണ്ട ഒറ്റയ്ക്ക് ആരുടെ സഹായമില്ലാതെ തന്നെ വേണ്ട ഒരു നന്ദികേശനെ വേണ്ട ഇവിടെ നിർമ്മിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം ആളിതാ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഞാൻ പറയുമ്പോൾ ഒരു ഇച്ചിരി ഗമയിൽ നിന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ അഭിമാനമായിട്ടുള്ള, അന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ആ ലെവലൊക്കെ അങ്ങ് മാറി, ഇത് കണ്ടില്ലയോ? പിന്നെ വേറെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു നന്ദികേശ ശിരസ് നിർമ്മിച്ചതിനോട് കൂടി സ്നേഹ തേടി എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്ദികേശ ശിരസ് നിർമ്മിക്കുന്ന പ്രഥമ വനിത എന്ന ആ ഒരു ബഹുമതി ലോക, അതായത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും കൂടെ വേണ്ട നമ്മളെ സ്നേഹയെ തേടി എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇതാണ് സ്നേഹയുടെ ഗുരു വിശാഖ്. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ അന്ന് നേരത്തെ വന്ന വീഡിയോയിൽ ഇവരെല്ലാവരും നന്ദികേശ ശിരസ് നിർമ്മിക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ട, ഇനിയിപ്പോ ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു. ഇത് എത്ര നാളായി? ഇത് എത്ര?
മൂന്ന് മൂന്നര മാസം കൊണ്ടാണ്
മൂന്നര മാസം. മൂന്നര മാസം കൊണ്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്തു.
ഒറ്റയ്ക്ക് ചെയ്തത്.
നല്ല ശിഷ്യയല്ലയോ?
പിന്നെ മൂന്നര മാസം എടുക്കത്തില്ലായിരുന്നു സാധാരണ, നമുക്കത്രയും ടൈം എടുക്കേണ്ട ആവശ്യമില്ല.
എങ്ങനെയുണ്ട് പറ.
പക്ഷേ പുള്ളിക്കാരിയെ സംബന്ധിച്ച് പുള്ളിക്കാരത്തെ കൈക്ക് ചെറിയ പ്രശ്നമുണ്ട്.
കൈക്ക്
ആ, അപ്പം അതിൻ്റെ ഒരു ഇതൊക്കെ ബുദ്ധിമുട്ടൊക്കെ വെച്ചിട്ട് അത് ചെയ്തെടുക്കാൻ നമുക്ക് ഇച്ചിരി ടൈം വേണ്ടി വന്നു.
കൈക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചായിരുന്നു. അതിന് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
ആ
കൈയുടെ ചലനം നിന്ന് പോയതാണ്. അവിടുന്ന് പഴയ ആവത് എൻ്റെ കൈക്കില്ല. അപ്പോൾ കൈ നിറയെ കമ്പി ഒക്കെ ഉണ്ട്.
ആ ആ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്, കമ്പിയുണ്ട്. അതിനി എടു ഈ കൊട്ടുവടിയായാലും ഞാൻ ഏത് ബലമുള്ള കാര്യം പിടിക്കുമ്പോഴും എൻ്റെ കൈ വളഞ്ഞു വരുന്നു.
അതുകൊണ്ട് ഈ കൊട്ടുവടി പിടിക്കുമ്പോൾ വളഞ്ഞു വരുന്നില്ല കൈ. എന്നിട്ട്.
അതുപോലെ തന്നെ നമ്മുടെ സ്നേഹ ഒരു ചുവർച്ചിത്ര കലാകാരി കൂടിയാട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ നിങ്ങൾ നന്ദികേശ ശിരസിന് ചായം പൂശുന്ന ആ ഒരു ഇതായിരുന്നു നമ്മളെ സ്നേഹ. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ഇപ്പം സ്വന്തമായിട്ട് ഒരു നന്ദികേശ ശിരസ് നിർമ്മിച്ചു. അപ്പൊ അതിനെന്തെങ്കിലും ഒരു പ്രചോദനം കാണുമല്ലോ പെട്ടെന്ന് അങ്ങനെ ആ ഒരു ഇതിലോട്ട് തലത്തിലോട്ട് തിരിയാൻ, അതിനെന്തെങ്കിലും കാരണമുണ്ടോ?
ഉണ്ട്. കാര്യം ആദ്യമേ ഞാൻ നന്ദികേശൻ്റെ മുഖത്തെഴുത്തിലേക്കാണ് കടന്നു വന്നത്.
ആ ആ
അങ്ങനെ ഇരുന്നപ്പം ഇതിൻ്റെ ശില്പി ആരാന്ന് എന്നോട് എല്ലാവരും ചോദിക്കുമായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഒരു ശില്പിക്ക് അതിൻ്റേതായ വിലയെന്ന്.
ശില്പിക്കാണ് വിലയെന്നുള്ളത്. ആ
അപ്പം അന്ന് തൊട്ടുള്ള എൻ്റെ സ്വപ്നമായിരുന്നു ഒരു ശില്പിയാവുക എന്നുള്ളത്.
ഒരു ശില്പിയാവണമെന്നുള്ളത്
അതിനുവേണ്ടി ഒരുപാട് ഞാൻ പ്രയത്നിച്ചു. പ്രയത്നിച്ചതിനിടയ്ക്കാണ് എനിക്ക് കൈക്ക് വേദന വന്നത്. എല്ലാത്തിനെയും തരണം ചെയ്ത് തരണം ചെയ്തുകൊണ്ട് ഞാനൊരു ശില്പിയായി മാറി.
തരണം ചെയ്തുകൊണ്ട്
അപ്പോൾ ഇതൊരു വിശിഷ്ട വ്യക്തിക്ക് കൊടുക്കാനുള്ളതാണ്. അത് ആ
ഇത് ആ അപ്പം വേണ്ട, ചുമ്മാതൊന്നും അല്ല ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വേണ്ട, നമ്മുടെ സ്നേഹ നിർമ്മിച്ച ഇത് ഒരു വിശിഷ്ട വ്യക്തിക്ക് കൊടുക്കാനുള്ളത്. അത് ആരാന്ന് സ്നേഹ പറയുന്നില്ല. അത് ഏ
അതൊക്കെ നമ്മള് അതൊക്കെ നമ്മളത് കറക്റ്റ് ടൈം ആവുമ്പോ പിന്നെ സമയമുണ്ട് ദാസാ.
കറക്റ്റ് ടൈം, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന കണക്ക് അതൊരു വിശിഷ്ട വ്യക്തിക്കാ ഇല്ലയോ? അപ്പൊ നമുക്കെല്ലാം കാണാം ആ ഏത് വിശിഷ്ട വ്യക്തിയാണെന്നുള്ളത്. ഒരുപാട് നന്ദികേശ ശിരസ് നമ്മൾ കാണുന്നുണ്ട്. ആ കാണുന്നതിനകത്ത് ദേ ഈ തൃക്കണ്ണ് കണ്ടോ? ഈ തൃക്കണ്ണിന്റെ അവിടെ ഇങ്ങനെ മൂന്ന് നമ്മളെ ഭസ്മക്കുറിയുടെ ആ ഒരു ഛായവ സാധാരണ കാണാനുള്ള.
ഉം.
പക്ഷെ എനിക്ക് വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു ഇത് അഗ്നിയുടെ അല്ലേ?
ആ, അതെ, അഗ്നി.
അഗ്നി. ആ അതാ എന്താ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അത് ഇതിന്റെ പേര് തന്നെ ഞങ്ങൾ ഇട്ടേക്കുന്ന സ്- ആ, പേരിട്ടിട്ടുണ്ട്.
ഇതിന് പേരിട്ടില്ലയോ? എന്താ
ഈ ശിരസിന്റെ പേരാണ് സൂര്യാഗ്നി ലോചനൻ.
ആ, എല്ലാവർക്കും പറഞ്ഞു കൊടുക്ക. എന്താ
അതെ, സൂ- സൂര്യാഗ്നി ലോചനൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യന്റെ അഗ്നിയുടെ പവറുള്ള കണ്ണുള്ളവൻ എന്നുള്ള രീതിയിലാണ് സൂര്യാഗ്നി ലോചനൻ.
സൂര്യാഗ്നി ലോചന. ആ അപ്പൊ നല്ല പേര് തന്നെയാണ്. അപ്പൊ ആ ഒരു പേരിന്റെ ആ അടിസ്ഥാനത്തിൽ തന്നെ അതാ ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ച്.
ഒരു റിവീൽ ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളിത്.
സാധാരണ നമ്മൾ ആ ഒരു ശിരസിന്റെ അത് കണ്ട് നമുക്കിവിടെ ശിരസ് വേറെ ഇരിപ്പുണ്ട്, അതിനകത്ത് കാണാൻ പറ്റും. വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഇങ്ങനെ ഈ നന്ദികേശ ശിരസിൽ ഇത്രയും ചിത്രപണികളുണ്ടല്ലോ, അപ്പോഴേ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഈ ഓരോന്നിനും ഓരോ പേരുകളാണെന്നുള്ള. എനിക്ക് അങ്ങനെ അറിയത്തില്ല, ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഓരോരുത്തർ പറയുന്നേ. അപ്പൊ ഒന്ന് സ്നേഹം ഒന്ന് പറഞ്ഞു തരാമോ?
ഇത് ഭസ്മക്കെട്ട്, കതിരോല, നാഗപട്ടം, പുഷ്പിഷ്ടപ്പട്ടം, തോടാണിപ്പൂ, ചെമ്പോട്ട, പിന്നെ ഇത് തൃക്കണ്ണ്, ആ തൃക്കണ്ണ്, അഗ്നി തൃക്കണ്ണ്, പിന്നെ നെറ്റിച്ചുട്ടി, പിന്നെ ചുട്ടിപ്പൂവ്, പിന്നെ ഇത് ശിവലിംഗം, ആ ഇത് മുഹാറക്കെട്ട്.
ഭസ്മക്കെട്ട്, ആ കതിരോല, ആ ആ തൃക്കണ്ണ്, ആ അഗ്നി, ആ ആ ആ ഇതോ ശിവലിംഗം, ആറ് കെട്ട്. എല്ലാം നല്ല നല്ല പേരുകൾ. എനിക്ക് മൂന്നാലഞ്ച് പേരുകൾ ഞാൻ ഇത്രയും നേരം നിന്നുകൊണ്ട് പഠിച്ചു കേട്ടോ, എനിക്കത് മനസ്സിലായി. ഇത് നാഗപട്ടം, നാഗം കാണുമ്പോൾ തന്നെ നമ്മുടെ സ്നേഹ ആള് കാണുന്ന പോലൊന്നും അല്ല, കണ്ട് കണ്ടോ, കാണുന്ന കണക്കൊന്നും അല്ല, കണ്ടു കഴിഞ്ഞാൽ ഒരു കൊച്ച് ഒരു കുഞ്ഞ്, പക്ഷെ അതൊന്നും അല്ല ആളിപ്പം വേണ്ട. ഇത് കണ്ടാ കാണുമ്പോ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത്രയും നല്ല രീതിയിൽ ഒരു അത് നന്ദികേശ ശിരസൊക്കെ ഇത്രയും നല്ലപോലെ ഒറ്റയ്ക്ക് മൂന്നര മാസം കൊണ്ട് പണിഞ്ഞെടുത്ത്. പിന്നെ അത് മാത്രമല്ല ചുവർച്ചിത്ര കലാകാരിയാണ്. ഇവിടെ ക്ഷേത്രങ്ങളിലൊക്കെ ചുവർച്ചിത്രങ്ങളൊക്കെ വരച്ച് ആള് ഫേമസ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇപ്പൊ അത് മാത്രമല്ല വേറൊരെണ്ണം അരങ്ങേറ്റം എന്താണ്ട് പുതിയൊരു കലയിലേക്ക് കയറിയിരിക്കുകയല്ലയോ ചെണ്ട. അപ്പൊ ഈ കൈ വഴങ്ങാൻ വേണ്ടിയിട്ടാ.
അത് എനിക്ക് കൈക്ക് വിഷയമുണ്ടല്ലോ, അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് പണി നിർത്തേണ്ട അവസ്ഥ വന്നപ്പോൾ ഞാൻ മെൻ്റലി ഡൗൺ ആയി തുടങ്ങി.
പക്ഷേ ആ
അപ്പോൾ എന്നോടത്ത് ജയകുമാർ സാറ്, കലാഭാരതി ജയകുമാർ സാർ തന്ന ഉപദേശത്തിലാണ് ഞാൻ ചെണ്ടയിലേക്ക് കയറിയത്.
ചെണ്ട. അപ്പൊ കണ്ടോ, ഈ കൈയും കൊണ്ട് ചെണ്ടയും കൊട്ടി. അപ്പൊ അതിന്റെ അരങ്ങേറ്റം ഇപ്പൊ തിങ്കളാഴ്ചയായില്ലേ?
അരങ്ങ് തിങ്കളാഴ്ച ഇറങ്ങി ചുനക്കര മഹാദേവ
ചുനക്കര മഹാ ചുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ ആരെങ്കിലും ഒക്കെ കാണാൻ വരുന്നുണ്ടെങ്കിൽ വന്നാൽ മതി. എത്ര മണിക്കാ?
വൈകിട്ട് ആറ് മണി.
വൈകിട്ട് ആറ് മണിക്ക് നമ്മുടെ സ്നേഹയുടെയും കൂട്ടരുടെയും ചെണ്ട അരങ്ങേറ്റം കൂടി നടക്കുകയാണ്.
അവിടെ വെച്ച് തന്നെയാണ് എൻ്റെ ഏഷ്യയുടെ ഇന്ത്യയുടെ India book of record publish ചെയ്യുന്നത്.
റെക്കോ record publish ചെയ്യാൻ പോകുന്നത്. അപ്പോഴേ സ്നേഹയ്ക്ക് നേടിയ ബഹുമതി കൂടി ഞാൻ തന്നെ നിങ്ങളെ കാണിക്കുകയാണ്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും നമ്മുടെ നോക്കൂ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ. സത്യം പറയാലോ, ഞാൻ ഈ സംഭവമൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതാ തൊടുന്നത് ഞാൻ, എനിക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി കേട്ടോ. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ. അപ്പം വേണ്ട നമ്മുടെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ നമ്മളെ സ്നേഹം. അപ്പം സ്നേഹയ്ക്ക് ഞാൻ വീണ്ടും പറയുകയാണ്, സ്നേഹയ്ക്ക് ഇനിയും ഒരുപാട് ബഹുമതികൾ സ്നേഹയെ തേടി എത്തട്ടെ. അപ്പം എൻ്റെ ഇപ്പോഴും എൻ്റെ ഒരു എനിക്കൊരു ചോദ്യം കൂടിയുണ്ട്, എനിക്കത് അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ ഇങ്ങനെ ഇരിക്കുവോ. സ്നേഹ ഈ നിർമ്മിച്ച നന്ദികേശ ശിരസ് ഏത് വിശിഷ്ട വ്യക്തിക്കായിരിക്കും കൊടുക്കുന്നത്? നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ആർക്കാ ആർക്കാന്നുള്ളത്.
അതാർക്കാണെന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പിന്നീട് അറിയിക്കും.
ആ നമുക്ക് നമുക്ക് പിന്നീട് അറിയാം, നമുക്ക് അത് പിന്നീട് അറിയാം, ഉടൻ തന്നെ വരുന്നതായിരിക്കും അല്ലയോ?
അതന്നെ. എന്തായാലും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി. അപ്പൊ നമുക്കത് കാണാം. ഞാൻ എന്തായാലും തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാം, അത് ആരാണെന്നുള്ളത് നമുക്കറിയണമല്ലോ.
കാരണം കുറച്ച് ഫോർമാലിറ്റീസ് കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ
ഉണ്ട്. അപ്പൊ ആള് ചില്ലറക്കാരനെന്ന് നല്ല തോന്നുന്നു.